ഇനി സഹോദരങ്ങളെ, നാം തിരിച്ചു പോകുന്നത് ക്യാമ്പസുകളിലേക്ക് തന്നെയാണ്. ആ ക്യാമ്പസുകളിലേക്ക് നാം വരുമ്പോൾ, അവിടെ തുടരുമ്പോൾ ചില ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയകളിൽ വ്യാപകമായി നമ്മൾ കണ്ടു. ആ ചിത്രങ്ങൾ മനുഷ്യന് നോക്കി നിൽക്കാൻ പറ്റാത്ത പടങ്ങളാണ്. ആ പടങ്ങളിലൂടെ ക്യാമ്പസ് അധാർമികതകളിലൂടെ മുന്നേറുമ്പോ ഒരൊറ്റ ചോദ്യം, ആ അധാർമികൾക്കെതിരെ ബഹുമാന്യരായ ഹൈന്ദവ പണ്ഡിതന്മാർ എന്തു പറഞ്ഞു, എന്ത് പ്രതികരണം പറഞ്ഞു? ബഹുമാന്യരായ ക്രൈസ്തവ പണ്ഡിതന്മാർ എന്ത് പ്രതികരണമാണ് നടത്തിയത്? അരുതെന്ന് പറയാൻ എന്ത് പ്രമാണമാണ് അവർ പറഞ്ഞത്? അവിടെയും ആ അധാർമികതകൾ നെഞ്ചിലേറ്റുകയും ആ അധാർമികതകൾ കുട്ടികളിലേക്ക് പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോ ഹൈന്ദവർക്കും ക്രൈസ്തവർക്കും എല്ലാവർക്കും ആശ്വാസമായിക്കൊണ്ട് ഇസ്ലാം പറഞ്ഞു, അത് വൃത്തികേടാണ്, അത് വൃത്തികേടാണ്, അത് മനുഷ്യന് പറ്റിയതല്ല. അഥവാ മതങ്ങളെന്ന് പറയുന്ന എല്ലാവരുടെയും ദൗത്യം അൽഹംദുലില്ലാ അതേറ്റെടുക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരേ ഒരു ജീവനുള്ള ദർശനം, നിലനിൽക്കുന്ന ദർശനം അത് ഇസ്ലാമാണ്. ആ ഇസ്ലാമിന്റെ പ്രചാരണം, അതിന്റെ പ്രബോധനം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ ഭാഗമാണ്. ഒരു പിടി വറ്റ്, ആ ഒരു പിടി വറ്റ്, അതിൽ എത്ര കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, ഇതെല്ലാം ലാബ് അനാലിസിസിലൂടെ കണ്ടെത്തുക വലിയ വിവരം തന്നെയാണ്. ഒരു കെമിസ്ട്രി വിദ്യാർത്ഥിക്ക് അത് സാധിക്കും. എന്നാൽ ആ ഒരു പിടിവറ്റ് വിശക്കുന്നവന് കൊടുത്താൽ പുണ്യമാണ് എന്ന വിവരം അഭിമാനത്തോടുകൂടി എനിക്കും നിങ്ങൾക്കുമാണുള്ളത്. ഈ വിവരത്തിന് വേണ്ടി കെഞ്ചുകയാണ് ക്യാമ്പസ്. ഞങ്ങൾക്ക് സമാധാനം വേണം, ജീവിതത്തിലെ ലക്ഷ്യമറിയണം. എന്റെ മാതാവിന്റെ അടുത്തേക്ക് ഈ മയക്കുമരുന്നുമായി ഞാൻ എങ്ങനെ ചെല്ലും? എന്റെ പിതാവ് കഷ്ടപ്പെട്ട് കടം വാങ്ങിയിട്ടാണ് എന്നെ പഠിപ്പിക്കുന്നത്. ഈ അവസ്ഥയിൽ ഞാൻ എങ്ങനെ തിരിച്ചു ചെല്ലും? എടാ മോനെ, നിന മോളെ, നിനക്ക് അഭിമാനത്തോടെ തിരിച്ചു ചെല്ലാം, ധാർമ്മികതയിൽ തിരിച്ചു ചെല്ലാം. അതിനുള്ള ആയുധം നമ്മുടെ കയ്യിലുണ്ട്. വിസ്ഡം സ്റ്റുഡൻസിന്റെ കയ്യിലല്ല, മറിച്ച് ലോകത്തിന്റെ സ്രഷ്ടാവ് നൽകിയ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയുമാകുന്ന അടിസ്ഥാനപരമായ കാര്യങ്ങൾ, ആ കാര്യങ്ങളിലേക്ക് നീങ്ങാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. യുരീദൂന ലിയുത്ഫൂ നൂറല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ മതത്തെ ഊതിക്കെടുത്തിക്കളയാം എന്നവർ വിചാരിക്കുന്നു. എന്നാൽ വല്ലാഹു മുതിമ്മു നൂരിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നൂറിനെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അതാണ് പറഞ്ഞത്, നമ്മൾ കാരണക്കാർ മാത്രം. ഒരാൾക്കും ഹിദായത്ത് കൊടുക്കാൻ, ഒരാളെയും നന്നാക്കാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമല്ല. കാരണം മനസ്സിനെ നിയന്ത്രിക്കുന്നത് റബ്ബാണ്. ആ നന്നാക്കാനുള്ള കാരണക്കാരാകാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കും. അതോടൊപ്പം മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സകല കുടിലുകളിലും കൊട്ടാരങ്ങളിലും ഇസ്ലാം എത്തുക തന്നെ ചെയ്യും. ഇതൊരു പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് പറയുമ്പോ പലർക്കും മനസ്സിലാവില്ല. ഇന്ന് ഏത് കൊട്ടാരത്തിൽ പോയിരിക്കുന്ന മൊബൈലിലേക്ക് വരും ഇസ്ലാം, അവന്റെ യൂട്യൂബിൽ വരും ഇസ്ലാം, ഇന്റർനെറ്റിൽ വരും ഇസ്ലാം. അതുകൊണ്ട് ഈ ഇസ്ലാമിനെ മാറ്റിവെക്കാൻ പറ്റാത്ത നിലക്ക് എല്ലായിടങ്ങളിലും ഈ സത്യസന്ദേശം പ്രചരിച്ചുകൊണ്ടേയിരിക്കും.